നമസ്കാരം. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ ആരെങ്കിലും പരാതിയായി തന്നോട് പറഞ്ഞാൽ ഉടൻ ഇടപെടുമെന്ന് മന്ത്രി KB ganeshkumar വ്യക്തമാക്കി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് പ്രതികരിക്കുകയായിരുന്നു നടൻ കൂടിയായ മന്ത്രി. സിനിമയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് എന്നോട് പരാതി പറഞ്ഞിട്ടില്ല. പരാതി പറഞ്ഞാൽ ഉടൻ നടപടി എടുത്തിരിക്കും. അതാണ് സ്വഭാവം. അതാണ് സിനിമയിൽ അധികം അവസരം ലഭിക്കാത്തതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് വ്യക്തമാക്കി. സർക്കാർ നടപടിയെടുക്കുമെന്ന് സാംസ്കാരിക മന്ത്രി പറഞ്ഞിട്ടുണ്ട്. സർക്കാർ നടപടിയെടുക്കുമെന്ന് ഉറപ്പുണ്ട്. റിപ്പോർട്ട് താൻ കണ്ടിട്ടില്ല. ശുപാർശയാണ് ജസ്റ്റിസ് ഹേമ നൽകിയത്. സിനിമാ സെറ്റുകളിൽ അസൗകര്യങ്ങൾ ഉണ്ടെന്നുള്ളത് ശരിയാണ്. ശുചിമുറി ഇല്ലാത്തതിനാൽ സ്ത്രീകൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് നേരിടേണ്ടി വരുന്നത്. ഇതിലൊക്കെ നേരത്തെ നടപടി എടുക്കേണ്ടതാണ്. നടപ്പിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അവസരങ്ങൾക്കായി കിടക്ക പങ്കിടണമെന്ന കാര്യം നേരത്തെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അതിലൊന്നും അഭിപ്രായം പറയുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് കാലതാമസമുണ്ടാക്കാൻ കാരണം മന്ത്രി ഉൾപ്പെടെ 15 അംഗ പവർ ഗ്രൂപ്പാണെന്ന് സംവിധായകൻ vinayan വ്യക്തമാക്കി. പുതിയ തലമുറയ്ക്ക് സിനിമയിലേക്ക് വരുന്നതിന് ആശങ്കയുണ്ടാക്കുന്നതാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കാര്യങ്ങൾ. പല സിനിമാക്കാരും മന്ത്രിമാരും ഇതിനെ ലഘൂകരിച്ച് സംസാരിക്കുന്നത് കണ്ടു. ഇനിയും ഉറക്കം നടിക്കരുത് എന്നാണ് പറയാനുള്ളത്. സിനിമാ കോൺക്ലേവ് വിളിക്കാനുള്ള സർക്കാർ നടപടി സ്വീകാര്യമാണ്. എന്നാൽ ഈ കോൺക്ലേവ് നയിക്കുന്നത് ഈ പവർ ഗ്രൂപ്പാണെങ്കിൽ അതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുമെന്നും vinayan പറഞ്ഞു. 2008 ജൂലൈ സരോവരം ഹോട്ടലിൽ വെച്ച് മലയാള സിനിമയിലെ പ്രമുഖർക്കെല്ലാം ചേർന്ന ഒരു മീറ്റിംഗ് നടത്തി. അവിടെ വെച്ചാണ് മാക്ട തകർക്കുന്നതും പകരം അമ്മയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഫണ്ട് നൽകി ഒരു സംഘടന രൂപീകരിക്കുന്നത്. അന്ന് ആ മീറ്റിംഗിൽ ആവേശത്തോടെ പ്രസംഗിച്ച് ഇന്ന് മന്ത്രിയായിട്ടുള്ള ഉൾപ്പെടെയുള്ള 15 പവർ ഗ്രൂപ്പ് തന്നെയാണ് മലയാള സിനിമയിലെ തെമ്മാടിത്തരങ്ങളെ പിന്തുണയ്ക്കുന്നത്. തൻ്റെ പിന്നാലെ ഇപ്പോഴും അവരുണ്ടെന്നും സിനിമ ചെയ്യാൻ അനുവദിക്കുന്നില്ല എന്നും vinayan കൂട്ടിച്ചേർത്തു. ഒരിക്കൽ തൃശ്ശൂരിൽ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഒരു നടൻ കോസ്റ്റ്യൂം ആർട്ടിസ്റ്റിനോട് മോശമായി പെരുമാറുന്നതായി മാക്ടയ്ക്ക് പരാതി വന്നു. അപ്പോൾ തന്നെ ആ നടനെ വിളിച്ച് സംസാരിക്കുകയും യൂണിറ്റിലെ എല്ലാ അംഗങ്ങളുടെ മുന്നിൽ വെച്ച് ആ വ്യക്തിയോട് മാപ്പ് പറയാത്ത പക്ഷം ഞങ്ങൾ എതിർക്കേണ്ടി വരുമെന്ന് പറയുകയും ചെയ്തു. അതുപോലെ ഒറ്റപ്പാലത്ത് വെച്ച് ഒരു സംവിധായകൻ thilakan എ ചീത്ത വിളിച്ചു. എന്നോട് അത് വിളിച്ചു പറയുന്നത് നടൻ സാദിഖാണ്. അപ്പോൾ തന്നെ ഞാൻ ആ സംവിധായകനെ വിളിച്ച് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടു. ആ സംവിധായകൻ ഇന്ന് സർക്കാർ തലത്തിൽ തലപ്പത്തുണ്ട്. അത്തരം നിലപാടുകൾ സ്വീകരിച്ച സംഘടനയാണ് ഇവർ നശിപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി കോൺക്ലേവ് വിളിക്കുന്നത് നല്ല കാര്യമാണ്. എന്നാൽ ഈ കോൺക്ലേവ് നടത്തുമ്പോൾ അതിനു മുന്നിലും ഈ പവർ ഗ്രൂപ്പാണെങ്കിൽ വലിയ പ്രതിഷേധമുണ്ടാക്കും. തനിക്ക് വിലക്കുണ്ടായിരുന്ന സമയത്ത് അന്നത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി thilakan സീരിയൽ പോലും ചെയ്യാൻ അനുവാദമുണ്ടായിരുന്നില്ല. അങ്ങ് ഇടപെടണമെന്ന് പറഞ്ഞപ്പോൾ സിനിമയില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. എന്നാൽ ഇപ്പോൾ പറയുന്നു ഞാൻ ഒറ്റയ്ക്ക് നിന്ന് പോരാടും എന്നും vinayan വ്യക്തമാക്കി. 15 അംഗ പവർ ഗ്രൂപ്പിലെ വ്യക്തികളുടെ പേരുകൾ വ്യക്തമാക്കാമോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് പേരുകൾ വ്യക്തമാക്കില്ല എന്നായിരുന്നു വിനയന്റെ മറുപടി. ഹേമ കമ്മിറ്റി പറയാത്ത പേര് അത് ഞാൻ പറഞ്ഞ് കുളമാക്കാൻ താല്പര്യപ്പെടുന്നില്ല. ഇവരെല്ലാവരും 10-20 വർഷമായി എതിർക്കുന്ന വ്യക്തിയാണ് ഞാൻ. അവരുടെ പേരുകൾ പറഞ്ഞാൽ ഇയാൾ അത് പറയും, ഇയാൾ ഞങ്ങളുടെ ശത്രുവാണ് എന്നായിരിക്കും അവരുടെ മറുപടിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.